നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്ത്യാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ വൻ ഭൂരിപക്ഷത്തോടെ ജയിച്ച അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് എം പിയോട് ഓട്ടോറിക്ഷ തൊഴിലാളികൾ അവരുടെ ആവശ്യങ്ങളെ സംസാരിക്കുന്നു.
ആ
ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ ജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എം പി എന്തെല്ലാം വികസനങ്ങളാണ് നമുക്ക് ഈ നാടിന് വേണ്ടി ചെയ്യേണ്ടത്, നമ്മൾ ഉദ്ദേശിക്കുന്നത്, പ്രത്യേകിച്ച് ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് വേണ്ടി?
ആ ചോദിച്ചു. ആ നാടിന് ഓട്ടോറിക്ഷ തൊഴിലാളിക്ക് വേണ്ടി പ്രത്യേകിച്ച് ചെയ്യുന്നത് എന്നാന്ന് വിചാരിച്ചെന്ന്, പ്രത്യേകിച്ച് നമ്മുടെ ഈ റെയിൽവേയുടെ പാലയില്ലേ, ആ പാലം, റെയിൽവേ പാലം, അത് ഇന്നിങ്ങനെ ആ പണിതിട്ട് ഇതുവരെ ഇന്ന് വരെ ഒന്നും ചെയ്തിട്ടില്ല.
ആ ആ
വണ്ടി ചാടി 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 ഇപ്പോൾ യാത്രക്കാർക്കും ബുദ്ധിമുട്ട്, വണ്ടി ഓടിക്കുന്നവർക്കും ബുദ്ധിമുട്ട്, വണ്ടിക്ക് പണിയും കാര്യങ്ങളും. അതാണ് പ്രധാന ഒരു കേസ് ഇപ്പം നമുക്കുള്ളത്. ഇതുവരെ അതിനൊരു തീരുമാനമായിട്ടില്ല.
ആ പിന്നെ വേറെ എന്താ ഉദ്ദേശിക്കുന്നത്?
വേറെ ഇപ്പം ഈ സിഗ്നൽ ഈ സിഗ്നൽ അത് മിക്കവാറും കത്തുന്നില്ല.
ആ ആ
എന്നിട്ട് ആണ്ട് ഇപ്പോഴും ഇപ്പോഴും അത് കണ്ടോ കിടക്കുന്നുണ്ടോ? കാരണം കാണരുത്, അത് വർക്കിംഗ് അല്ല.
ആ ആ
അത് അതിന് അതിനുള്ള ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരും ഇല്ല അതിനകത്ത്. ആക്സിഡൻറ്റ് ഇവിടെ മിക്കവാറും ഒരു ദിവസം രണ്ട് മൂന്നും ആക്സിഡൻറ്റ് നടക്കുന്നുണ്ട്. ആ സിഗ്നലിന് ഒരു തീരുമാനം ഉണ്ടാക്കുക, അല്ലെങ്കിൽ അതൊന്ന് ശരിയാക്കുക പിടിക്കുക, അതിന് അതിനുള്ള ഉത്തരവാദിത്തമുള്ള ആൾക്കാരില്ല. ഈ രണ്ട് കേസ് കേട്ടാണ് പ്രധാനമായിട്ട്.
പിന്നെ പിന്നെ വഴികൾ എങ്ങനെയുണ്ട്?
വഴികളെന്ന് പറഞ്ഞാൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
എന്നാ ചോദിച്ചാൽ അങ്ങോട്ട് ഈ പൈപ്പ് ലൈൻ മുഴുവൻ കുത്തി പൊട്ടിച്ചിട്ട് ഇപ്പോൾ ഒരു പൂഴിക്കുന്നെന്ന് പറയുന്ന സ്ഥലമുണ്ട്, തൃക്കലമ്പലം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ വന്ന ഓട്ടോറിക്ഷക്കാർക്ക് നമുക്ക് പോകാനൊക്കത്തില്ല. പോയി കഴിഞ്ഞാൽ നമ്മൾ മുപ്പത് രൂപ തരുന്നെങ്കിൽ നമ്മൾ പിന്നെ നൂറ് രൂപയുടെ പണി നമുക്ക് ചെയ്യണം. ആ രീതി ആ പോയി നോക്കിയെങ്കിൽ അറിയാൻ ഒക്കത്തില്ല. ആ വഴി അങ്ങനത്തെ നശിച്ച് നാരണക്കല്ലായിട്ട് കിടക്കുക. അതിനാർക്കും ഒരു ഉത്തരവാദിത്തമോ അല്ലെങ്കിൽ ഒരു പണി ചെയ്യുന്ന കാര്യത്തോ ആർക്കും ഒരു തീരുമാനം കാര്യങ്ങളൊന്നുമില്ല. ആ വഴി ഒന്ന് തൃക്കലമ്പലത്തിൻ്റെ വഴി, ഒന്ന് പൂഴിക്കുന്നിന് പോണ വഴി, ഒന്ന് മറ്റേ അങ്ങോട്ട് തിരിഞ്ഞു പോണ ഒരു വഴിയുണ്ട്. പിന്നെ ലക്ഷ്മി സിൽക്കിൻ്റെ അവിടുന്ന്, ലക്ഷ്മി ബാങ്കിൻ്റെ അവിടുന്ന് വലത്തോട്ട് പോണ വഴി. ഈ മൂന്ന് വഴി നശിച്ച് കിടക്കുക. ഒരു തടിയിൽ അങ്ങോട്ട് നമ്മൾ ഓട്ടം പോകാൻ ഒക്കത്തില്ലെന്ന് പറഞ്ഞപ്പോൾ അവർക്കത് ബുദ്ധിമുട്ട്.
ഓക്കെ.
വഴി ശരിയാക്കാൻ പറഞ്ഞാൽ അവർ പറയും നമ്മളെന്നാ ചെയ്യുമെന്ന് ചോദിക്കുന്നത്. അങ്ങനത്തെ ഒരു കേസ്. ഈ മൂന്ന് കേസ് ഇട്ടാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കേസ് കെട്ടെന്ന് പറയുന്നത്.
ആ
മേൽപ്പാലം ഈ ഒരു പത്ത് വർഷമായിട്ട് ഈ മേൽപ്പാലം മുഴുവൻ പൊളിഞ്ഞ് തകർന്ന് കിടക്കുക. എല്ലാ വണ്ടി വലിയ വണ്ടിക്ക് പോലും പോകാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് ഒന്നും പറ്റില്ല.
പറ്റുന്നില്ല. അതൊക്കെ റെഡിയാക്കി കിട്ടുക.
അതാണ് മെയിനായിട്ടൊരു സംഗതി നടക്കുന്നത്. അതുപോലെ തന്നെ കോടുവ പാലം എത്ര വർഷങ്ങളായി അത് പണി തീർന്ന് മുഴുവൻ തുരുമ്പടിച്ചോണ്ടിരിക്കുക. അതിനുമൊരു നല്ല ഇത് ചെയ്ത് നാടിന് വികസനങ്ങളുണ്ടാക്കിയാലല്ലേ നാളെയും അവർക്ക് കിട്ടത്തുള്ളൂ. ഞങ്ങൾ മടുത്ത്. വണ്ടിക്കാണെങ്കിൽ എന്നും ഓരോ പണിയാണ്. പത്ത് പത്തും അഞ്ഞൂറും രൂപ ഓടിയാൽ പത്തും ആയിരത്തഞ്ഞൂറും രണ്ടായിരം രൂപ പണിയാവുക.
അതുപോലെ മനോരമയിലെ ഇതില്ലേ ട്രാഫിക്ക്, അത് ഭയങ്കര താമസമാണ്. നമ്മൾ കോട്ടയാശുപത്രി വല്ലയിടത്തും പോകണമെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര താമസമാണ്. അതിന് അതിൻ്റെ എന്തെങ്കിലും
അതിനൊക്കെ ഒരു വികസനങ്ങൾ ഉണ്ടാക്കുക.
അതിൻ്റെ ടൈം അഡ്ജസ്റ്റ് ചെയ്യണം അല്ലേ?
അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണം.
അതിന് ടൈം അഡ്ജസ്റ്റ് ചെയ്താൽ, കാരണം ഇവിടെ നിന്ന് പത്ത് ഇവിടുന്ന് പത്ത് മിനിറ്റാണ് കിട്ടുന്നത്, ആ പാടെ പത്ത് സെക്കൻഡാണ് കിട്ടുന്നത്.
ആ
ഇവിടുന്ന് പത്ത് സെക്കൻഡ് ഇടുമ്പോൾ അത്യാവശ്യം ഒരു സ്ഥലത്ത് പോകാൻ പറ്റില്ല. ഇവിടുത്തെ ടൈം കൂട്ടണം.
ഓക്കെ.
ഇവിടുത്തെ പിന്നെ ഈ പറയാനുള്ള ഈ പറഞ്ഞ മുടങ്ങി കിടക്കുന്ന വികസനങ്ങൾ, മുടങ്ങി കിടക്കുന്ന വികസനങ്ങൾ പുനരാരംഭിക്കണം.
ആ വികസനം നടത്തുക, വികസനങ്ങൾ നടത്തുക. പിന്നെ ജനങ്ങളുടെ ബുദ്ധിമുട്ടനുസരിച്ച് പ്രവർത്തിക്കുക, അല്ലേ? അത്രേ ഉള്ളൂ.
ഈ മൂലേടത്തിന് എന്തൊക്കെ വികസനങ്ങളാണ് നിങ്ങളുടെ മനസ്സിലായത്? നിങ്ങൾ സ്ഥിരം ഇതിലേക്കൂടെ യാത്ര ചെയ്യുന്ന ആളെ
മൂലേടത്തിന് അത്യാവശ്യമായിട്ട് ഇവിടെ ഒരു നെയിം ബോർഡ് വെക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊന്ന് ഈ കഞ്ഞിക്കുഴി വാഴ ഇങ്ങോട്ട് വഴി പറഞ്ഞ് മടുത്ത്.
ഈ കവലയിലില്ല.
അപ്പോൾ അങ്ങനെ ഒരു കവല നല്ലൊരു നെയിം ബോർഡ് വെക്കണ്ട.
ഈ കവല ഒരു ബോർഡില്ല.
നമ്മൾ നാക്കോല വാളിലോട്ട് പോകുന്ന സ്ഥലങ്ങൾ കാണിക്കുന്ന ഒരു നെയിം ബോർഡ്, ആ അത് അത്യാവശ്യ ഒരു
സ്ഥലങ്ങൾ കാണിക്കുന്ന, ദിശകൾ കാണിക്കുന്ന ബോർഡ് അല്ലേ?
അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഈ വഴികൾ മുഴുവൻ ഈ പൈപ്പിന് പൊട്ടി വെട്ടിക്കൊളച്ചിട്ട് ഇന്ന് വരെ ശരിയാക്കിയിട്ടില്ല.
കാര്യമാണ്.
വണ്ടി ഓടിക്കാൻ ചില വഴി കൂടെ ഞങ്ങൾ പോകുന്നേ ഇല്ല. അപ്പം അതിനും മെയിനായിട്ടുള്ള വഴിയാണ് അത്.
അത് ആ കുന്നമ്പള്ളി കുന്നമ്പള്ളി വാർഡൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഞങ്ങളെ കൊല വിളിക്കുക. ഞങ്ങൾ ഇതെല്ലാം വരും, വണ്ടി എല്ലാം പോവല്ലേ
നമ്മൾ പോകത്തില്ല. ഇതിന് നമ്മൾ നാൽപ്പത് രൂപയുടെ ഓട്ടം പോകുമ്പോൾ നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയുടെ പണി വരും. പിന്നെ നമ്മൾ എങ്ങനെ പോകും? അതാണ് ഞങ്ങൾക്ക് മടിയാ.
അതുകൊണ്ട് ഞങ്ങൾ പോകത്തില്ല.
പിന്നെ പിന്നെ കൊല്ലാട് വഴി പൊക്കണം, അത് വെള്ളം കയറുന്നുണ്ട് അവിടെ.
ഞങ്ങൾ വൈകിട്ട് വരും.
ആ, കൊല്ലാട് വഴി പൊക്കാറുണ്ടല്ലേ?
ആ കൊല്ലാട് വഴി പൊക്കുന്നത്. അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ ഈ മൂലേടത്ത് ഒറ്റ ഇട റോഡുകൾ നല്ലതല്ല. ഒറ്റ വണ്ടി ഒരു നടന്ന് പോകാൻ പോലും പറ്റത്തില്ല. മൂലേടത്ത് ഒരു ഇടവഴി കൂടെ വണ്ടി പോകത്തില്ല.
അതെ, ഈ പൈപ്പ് ലൈന് കുഴിച്ചിട്ടിട്ട്
കാരണം ഈ കുന്നമ്പള്ളി വാർഡ് ഈ നമ്മുടെ ഈ മൂലേടത്തെ ഒരു ഇടവഴികളും പോകാൻ പറ്റത്തില്ല. അത് നല്ല വലിയ വണ്ടി പോകുന്ന വഴികളാണ്. ഒന്ന് നടന്ന് പോകാൻ പറ്റും പോലും പറ്റാത്ത രീതിയില്ല. അതൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും.
ആ, pipe line road,
ഈ പൈപ്പ്
pipe
pipe
ലൈനിൻ്റെ കുഴി കുത്തിയത്
pipe
line World
മുഴുവൻ വണ്ടി
ലൈൻ വെട്ടി
ബാങ്കിൻ്റെ ലൈൻ വന്നിട്ട് എല്ലാ എല്ലാ റോഡിൻ്റെയും
പൊളിഞ്ഞ് കിടക്കും,
എല്ലാം എല്ലാം പൊളിഞ്ഞ് കിടക്കുക.
പൊളിഞ്ഞ് കിടക്കുക.
മൊത്തം പൊളിഞ്ഞ് കിടക്കും, വണ്ടി പോകാൻ പറ്റത്തില്ല, ഒരു ടൂ വീലർ പോലും പോകാൻ പറ്റത്തില്ല.
വണ്ടിയുടെ ടയർ ടയറെല്ലാം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ആ ഒരവസ്ഥയാണ് ഇപ്പം.
അതുകൊണ്ട് നിങ്ങൾ ഓട്ടോറിക്ഷ അങ്ങോട്ട് ഓടിക്കാനും പറ്റുന്നില്ല, പോയാൽ
ഓ ഇപ്പോൾ ഓട്ടം പോകാൻ പറ്റുന്നില്ല.
ഓട്ടോറിക്ഷ ടൂ വീലർ പോലും പോകത്തില്ല.
ഞങ്ങൾ പോകുന്നില്ല അങ്ങോട്ട്.
അതാണ് വിഷയം ഇതിനകത്ത്.
ഓക്കെ, അത് നാട്ടുകാർക്കും ബുദ്ധിമുട്ടാണല്ലോ വണ്ടി.
ആരും പോകത്തില്ല, ഞങ്ങളാരും പോകത്തുമില്ല.
നാട്ടുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വണ്ടി പോകാത്ത നാട്ടുകാർക്ക് ബുദ്ധിമുട്ടല്ലേ.
എന്നുവെച്ചാൽ അതുപോലെ കുഴിയാ ഒരു സൈഡ്, ആ കുഴിക്കകത്ത് എങ്ങനെ ഇറങ്ങിപ്പോകാനാ?
അതുപോലെ കുന്നമ്പള്ളി റോഡ്, കുന്നമ്പള്ളി റോഡ് മൊത്തം പോയി കിടക്കും.
മൊത്തം പോയി താർന്നായിരിക്കണേ.
കുന്നമ്പള്ളി ദിവാമ്പുരം താഴെയിട്ടുള്ള റോഡ്.
അതിൻ്റെ പകുതി ചെയ്ത് വെച്ച് അത് അത്ര ആക്കി വെച്ചിട്ട് പോയി, പകുതി ചെയ്തില്ല.
ആ
ഓക്കെ.
പിന്നെ ഗസ്റ്റ് ഹൗസിൻ്റെ റോഡ് അവിടെ മൊത്തം കാടാ. അവിടെ
ആ
അതെ, ആ ചപ്പ്
ഈയിടെ ഒരു ബൈക്ക് അപകടമൊക്കെ കാണുന്നില്ലേ ഇവിടെ?
ആ ആ ആ
ഒന്നും കാണാൻ മേല, മൊത്തം കാട് കയറി കിടക്കും.
അതെ, അതൊക്കെ മുനിസിപ്പാലിറ്റി നേരത്തെ ഇടപെട്ട് അതൊക്കെ ഒന്ന് ആ അതൊക്കെ ശ്രദ്ധപ്പെടുത്തണം.
ഇതെല്ലാം എം പിയുടെ ശ്രദ്ധയിൽപ്പെടുത്തണം അല്ലേ?
ആ ചപ്പൊക്കെ ഒന്ന് തെളിച്ച്
ഓക്കെ ഓക്കെ
ഇത്രയും വലിയ ഭൂരിപക്ഷത്തോട് ജയിച്ചല്ലേ എം പി ചെയ്യട്ടെ, ചെയ്യുമെന്ന് ചെയ്യുമെന്ന് ആഗ്രഹിക്കുന്നത്.
അതെ ചെയ്യട്ടെ, പിന്നെ ജനങ്ങൾക്ക് വേണ്ടി വല്ലതും ചെയ്യട്ടെ.
ഞങ്ങൾക്ക് അത്യാവശ്യം വേണ്ട കുടിവെള്ളവും വഴിയും സാറ് ഒന്ന് ശ്രമിക്കണം.
ഓക്കെ. ഇത് മൂലേടം ദിവാങ്കവലയിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത്. നമ്മുടെ എം പി അറിയാൻ വേണ്ടിയാണ്. ഓട്ടോറിക്ഷയിൽ ജയിച്ച എം പിക്ക് വേണ്ടി ഓട്ടോറിക്ഷക്കാർ ആണ് ഇത് സമർപ്പിക്കുന്നത്. കാരണം അത് ഭയങ്കര ബുദ്ധിമുട്ടുകൾ, ഇത്രയും വണ്ടി ഇവിടെ ഉണ്ട് കിടക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് വഴിയിലൊക്കെ പൊളിച്ച് കിടക്കുന്നത് കൊണ്ട് അവർക്ക് യാത്രയൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അവരുടെ പരാതികൾ എം പിയുടെ മുമ്പിൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എത്തിക്കുന്നത്. പുതിയ എം പി ഓട്ടോറിക്ഷ ചിഹ്നത്തിലാണല്ലോ ജയിച്ചത്.
ആ
അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ വികസനങ്ങളാണ് നമ്മളെ ആഗ്രഹിക്കുന്നത് പറയാമോ?
ഞാൻ ആഗ്രഹിക്കുന്നത് ഇപ്പോൾ ഈ വഴി വഴി തന്നെയാണ്, ഈ പാലം തന്നെയാണ് പൊളിഞ്ഞിട്ട് മാസം എത്രയായി, ഇതുവരെ അതിൻ്റെ ബാക്കി പരിപാടിയൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് പിന്നെ വേറെ ഈ പിന്നെ വെള്ളക്കെട്ടിൻ്റെ പരിപാടി, ഇത് ഇതെല്ലാം വെള്ളക്കെട്ട് ഈ പിന്നെ പൈപ്പ് ലൈൻ കുഴിച്ചിട്ട ഭാഗത്ത് ആ തൃക്ക റോഡ് എത്ര നാളായി, എത്ര മാസമായി, ഒരു
വെള്ളക്കെട്ട് എവിടെയാ? വെള്ളക്കെട്ട് എവിടെയാ? ആ, തൃക്കാർ റോഡല്ലേ? തൃക്കാർ റോഡിൻ്റെ നടുക്ക് കുഴിഞ്ഞു കിടക്കുക.
നാട് രണ്ട് സൈഡും വെട്ടി പൊളിച്ചിട്ട് അവിടെ കുഴി അങ്ങോട്ട് അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോലും പോകാൻ പറ്റുകയില്ല.
ഓക്കെ,
അതിന് യാത്രക്കാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
ഒരുപാട് ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ ജയിച്ച advocate Francis George M P, അദ്ദേഹം ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പറയോ?
ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് വേണ്ടി എന്ത്, നാടിന് വേണ്ടിയല്ലേ, ഞാൻ തൊഴിലാളികൾക്ക് വേണ്ടി മാത്രം വേണ്ട, നാട് നാടിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യണം, വികസനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ.
നാടിന് വേണ്ടിയും പറയണം, ഇച്ചിരി ഉറക്കെ പറയും. ആ ആ എന്തൊക്കെ വിദേശ വികസനമാണ് ഉദ്ദേശിക്കുന്നത്?
തൊഴിലില്ലായ്മയാണ് നമ്മുടെ ഇവിടെ രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നം,
ആ തൊഴിലില്ലായ്മ.
തൊഴിലില്ലായ്മ അല്ലേ?
അതെ. പിന്നെ പിന്നെ ഓട്ടോറിക്ഷയ്ക്ക് പോകുമ്പോഴുള്ള സ്ഥലങ്ങളോ ട്രാഫിക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം.
ആ, അതൊക്കെ ഉണ്ട്, ട്രാഫിക്കിന് വ്യത്യാസമുണ്ട്. അതൊക്കെ ഒരു വികസനം വരുമ്പോൾ ഇതെല്ലാം വഴിയില്ലാത്തതുകൊണ്ടാണ് ഈ ട്രാഫിക്കിൻ്റെ വിഷയം വരുന്നത്. വാഹനങ്ങൾ കൂടി വഴിയില്ല, ഉള്ള വഴി വഴി അത് തന്നെ ഇരിക്കുകയില്ല, വഴി വികസിക്കുന്നില്ലല്ലോ, വാഹനങ്ങളല്ലേ വികസിക്കുന്നത്. അപ്പം അതിനാ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്താൽ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓക്കെ. എത്ര വർഷമായി ഓട്ടോറിക്ഷയുടെ?
ഞാൻ നാൽപ്പത്തി മൂന്ന് വർഷമായി ഇവിടെ കിടക്കാൻ
നാൽപ്പത്തി മൂന്ന് വർഷമായ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്. അതെ. ഓക്കെ. അപ്പോൾ പറയുന്ന ആധികാരികതയുണ്ട് പറയുന്ന കാര്യങ്ങൾക്ക്.
ഉണ്ട്. ഇവിടെ ഞങ്ങൾ അന്നൊന്നും വന്നപ്പോൾ ഇവിടെ ആ പാടെ പത്തൊരു നൂറ് വണ്ടികളേ Kottayam town ഇലുള്ളൂ, ടൗണിലെ വണ്ടി ഉള്ളൂ. അപ്പം അതെല്ലാം പോയിട്ട് ആയിരക്കണക്കിന് വണ്ടികളായി.
ആയിരക്കണക്കിന് വണ്ടി. ഓക്കെ. ഓട്ടോകളുണ്ടോ?
ഓട്ടങ്ങളൊക്കെ കുറവാണ്, വളരെ കുറവാണ്.
അല്ലേ?
വേറെ തൊഴിലല്ലേ, ഇങ്ങനെ വീട്ടിൽ നിന്ന് ജീവിച്ചു പോകാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുക, വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ, ഇനി ചെയ്യാൻ പറ്റിയില്ല.
ഓക്കെ, ശരി. പേരെന്നായിരുന്നു?
എൻ്റെ പേര് ജോയി.
ജോയ്. ഓട്ടോറിക്ഷ ചിഹ്നത്തിലെ ജയിച്ച ഫ്രാൻസിസ് ജോർജ് എം പി ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ എന്തൊക്കെയാണ് നമ്മുടെ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് വേണ്ടി ചെയ്യേണ്ടത്, നാടിന് വേണ്ടി ചെയ്യേണ്ടത്?
ആ ആണ് ഞങ്ങൾക്ക് നൂറ് നൂറ് വിഷയങ്ങളും ഉണ്ട്.
പറഞ്ഞു.
പക്ഷേ ഇവിടെ ആരും ഇടപെടും, ആരും ഇടപെടത്തില്ല.
ഉള്ള വിഷയങ്ങൾ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതൊക്കെ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മുടെ മനസ്സിലുള്ളത്. നിങ്ങളെന്ന് പറഞ്ഞാൽ കൂടുതൽ ആൾക്കാരുമായിട്ട് ബന്ധമുണ്ട്, കാര്യങ്ങളറിയാം. അപ്പോഴേ
ഒന്നാമത്തെ കാര്യമാണ് ഇപ്പോൾ ഇവിടെയാണ് വഴിയെന്ന് പറഞ്ഞില്ല. ഇപ്പോൾ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഇതെന്ന് പറയുമ്പോൾ പൈപ്പ് ലൈൻ വിട്ടിട്ട് ഒറ്റ വഴിക്ക് വണ്ടി പോകാൻ പറ്റില്ല, അതൊന്ന് നടന്നു പോകാൻ പോലും മേലാത്തൊരു സാഹചര്യമാണ്. അതുപോലെ എന്നെ പറയാൻ ഒന്നും പറയാതിരിക്കുക നല്ലത്. വെച്ചാൽ പറഞ്ഞു കഴിയുമ്പോൾ ബസ് സ്റ്റാൻഡ് പൊളിച്ചിട്ടിട്ട് അത് ഒന്നാന്തരം കെട്ടിടമായിരുന്നു. അത് ആ കെട്ടിടം ഇടിച്ച് പൊളിച്ച് കളഞ്ഞിട്ട് ഇപ്പാണ്ട് അത് അവിടെ ഒരു ബസ്സും കയറാൻ മേല, ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു അതിലും കളഞ്ഞ് ഇപ്പം മഴയും വെയിലും വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു പൊതുജനങ്ങൾക്ക് നിൽക്കാൻ പോലും മേലാത്ത ഒരു ഒരു കണ്ടി സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്.
ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ ജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് എം പി, അദ്ദേഹം നാടിന് നാടിന് വേണ്ടി എന്തൊക്കെ വികസനമാണ് ചെയ്യേണ്ടത്, അതേ അതോടൊപ്പം ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് വേണ്ടി?
ആ ആ ആ
ആ ഓട്ടം പൊതുവെ മടുപ്പാണ്.
ഇതൊക്കെയാണ് നമ്മുടെ ഒരു വിഷയം. സ്റ്റാൻഡിൽ വണ്ടി കയറുന്നില്ലായിരുന്നു. അന്നേരം അതിൻ്റെതായ ഒരു ഇതുണ്ടായിരുന്നു. അഞ്ഞൂറ് രൂപ പോലെ വണ്ടി ഓടുന്നില്ലായിരുന്നു. ഇപ്പം ബസ് കയറാൻ തുടങ്ങിയപ്പം ഒരു ചെറിയ രീതിയിൽ
ഇപ്പോൾ ഏതൊക്കെ ഏതൊക്കെ റൂട്ടുണ്ട് ഈ ബസ്സിൽ ഇവിടെ ഇവിടെ ഉണ്ട്
ബസ് മെഡിക്കൽ കോളേജ്, കിഴക്കൻ വണ്ടി എല്ലാം ഇവിടെ കയറുന്നുണ്ട്.
കയറുന്നുണ്ട്?
ആ
പിന്നെ റോഡിൻ്റെ കാര്യങ്ങളൊക്കെ പറയാം.
ആ റോഡിപ്പം പൊതുവെ നമ്മുടെ Kottayam town ഇൽ വിഷയങ്ങളുള്ള ഒരു റോഡുകൾ കുഴപ്പമില്ല.
റോഡിൻ്റെ കാര്യങ്ങളും വികസന ഇല്ല. ഓക്കെ.
ആ
പിന്നെ അതുകൂടാതെ നിങ്ങളുടെ ആവശ്യങ്ങൾ വല്ലതും പറയാറുണ്ടോ എം പി എന്ന നിലയിൽ എം പിയോട്?
ഇനി സാറ് കയറിയല്ലേ ഉള്ളു.
ആ ആ കഴിഞ്ഞ കാലത്തെ പറ്റിയുള്ള അല്ല, ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ ഓടുമ്പോൾ അറിയാമല്ലോ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ വേണം.
ഇനിയിപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ പിന്നെ ആ നിലവിലിപ്പം കുഴപ്പമൊന്നുമില്ല സാറേ.
ആ, പിന്നെ ഈ വഴിയൊക്കെ കുഴിച്ചിട്ടിട്ടില്ലേ?
വഴി കുഴിച്ചിട്ട് ഇവിടെ ടൗണിൽ കുഴപ്പമൊന്നുമില്ല.
പൈപ്പ് ലൈൻ? ആ, കുഴപ്പമില്ല.
നിലവിൽ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ.
റോഡ്.
പേരെന്നായിരുന്നു?
എൻ്റെ പേര് അമ്പി.
ഓക്കെ.
എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.